മിസോറാമിൽ കനത്ത നാശം വിതച്ച് മഴയും ചുഴലിക്കാറ്റും. ഐസ്വാളിൽ റിമാൽ ചുഴലിക്കാറ്റിൽ കരിങ്കൽ ക്വാറി തകർന്ന് പത്ത് തൊഴിലാളികൾ മരിച്ചു. നിരവധി പേർ ക്വാറിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് വിവരം. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഊർജിതമായി തുടരുന്നതായി പോലീസ് അറിയിച്ചു. ചുഴലിക്കാറ്റിൽ ധാരാളം വീടുകളും തകർന്നിട്ടുണ്ട്. പലയിടത്തും മണ്ണിടിച്ചിലുമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് റിമാൽ പശ്ചിമബംഗാൾ തീരത്ത് കരതൊട്ടത്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശിയത്. കാറ്റ് പശ്ചിമ ബംഗാളിലും വൻ നാശനഷ്ടങ്ങൾക്കിടയാക്കി. രണ്ടുപേർ മരിച്ചതായും രണ്ട് ലക്ഷത്തോളം പേരെ തീരപ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. സൗത്ത് ഇരുപത്തിനാല് പർഗാനാസ് ജില്ലയിലും സാഗർ അയർലൻഡിലും കാറ്റ് വ്യാപക നാശനഷ്ടമുണ്ടാക്കി. കൊൽക്കത്തയിലുൾപ്പെടെ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തി. ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞതോടെ ഇരുപത്തിയൊന്ന് മണിക്കൂറായി അടച്ചിട്ടിരുന്ന കൊൽക്കത്ത വിമാനത്താവളം തുറന്നു. ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ചുഴലിക്കാറ്റ് നാശനഷ്ടങ്ങൾ വരുത്തിയ പ്രദേശങ്ങൾ സന്ദർശിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.